ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന കാക്കകളുടെ സ്നേഹമാണ് കേട്ടോ. കണ്ടില്ലേ, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു മാവുണ്ട്, മാവിൽ മാങ്ങയുണ്ട് കേട്ടോ. ഈ എന്നും അതേ ഈ രണ്ട് കാക്കകൾ വന്ന് ഇങ്ങനെ ഇരുന്ന് അവരിങ്ങനെ പേൻ നോക്കും, അവർ എന്തൊക്കെയോ ഇങ്ങനെ കുറ കുറ കുറാന്നൊക്കെ എന്തൊക്കെയോ പറയും, അവരുടെ സ്നേഹം പങ്കുവെക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇത് വീഡിയോയിൽ ഒന്ന് പകർത്തട്ടെ എന്ന്, എന്നിട്ടത് നിങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന്. കണ്ടോ, ഇതാണ് ഈ പക്ഷിയുടെ സ്നേഹം. പക്ഷികൾ മാത്രമല്ല, മൃഗങ്ങളും പക്ഷികൾക്കൊക്കെ വല്ലാത്തൊരു സ്നേഹമാണ്. അത് നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും അവരുടെ ഓരോരോ സ്നേഹം. ഇപ്പോൾ ഈ കാക്കകൾ രണ്ടും അവർ എന്തൊക്കെ കാര്യങ്ങളാണ് അവരിങ്ങനെ പറയുന്നത്. അതിലിടയ്ക്ക് നമുക്ക് കേൾക്കാം കേട്ടോ ശബ്ദമൊക്കെ, ഇങ്ങനെ ചെറിയ രീതിയിൽ എന്നില്ല ശബ്ദങ്ങൾ കേൾക്കാം നമുക്ക്. പിന്നെ ഇങ്ങനെ പേനെടുക്കും, എന്തൊക്കെയോ പറയും. അങ്ങനെ ഇപ്പം മനുഷ്യരാണെങ്കിൽ അവർ എന്താണ് കുശുമ്പ്, കുന്നായ്മ അല്ലെങ്കിൽ ദേഷ്യം, ഇതൊക്കെയാണ് അവരെ മനസ്സിലുണ്ടാവുക. അവർ എല്ലാ ഇപ്പം മനുഷ്യരായാലും എന്തെങ്കിലും കാര്യസാധ്യതയ്ക്ക് മാത്രം കൂട്ടുകൂടുന്ന ചില മനുഷ്യരുണ്ടാവും. അതൊക്കെ നോക്കുകയാണെങ്കിൽ പക്ഷിമൃഗാദികൾ എത്ര സ്നേഹമുള്ളവരാണെന്നല്ലേ, നല്ല സ്നേഹമല്ലേ അവർക്ക്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമാണ്. അപ്പം ഞാൻ ഇതെല്ലാം നോട്ട് ചെയ്യും. അതേപോലെ തന്നെ പൂച്ചയായാലും ഇവിടെ പൂച്ചകൾ വരുന്നുണ്ട്, പൂച്ചയും അങ്ങനെ തന്നെയാണ്. ഇത് നോക്കിയാൽ അവർ എത്ര സമയമായിട്ട് ഇവർ രണ്ടാളും ഇവിടെ എന്തോ കാര്യങ്ങൾ പറയാണ്. ഇനിയിപ്പം ചോദിക്കുന്നുണ്ടാവും, നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ വേണ്ടേ, ഇങ്ങനെ നടന്നാൽ മതിയോ, നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ വേണ്ടേ. ഓ, അതിനൊക്കെ സമയമുണ്ടടി, ആ സമയത്തെല്ലാം നടക്കുമെന്ന് പറയുന്നുണ്ടാവും പവൻ. അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അവരുടേതായ ഭാഷയിൽ അവർ സംസാരിക്കുകയായിരിക്കും. അതാണ് അവരിനിയും പോയിട്ടില്ല, അവരിങ്ങനെ ആ മാവിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. അവരങ്ങോട്ടും പറന്ന് ഇങ്ങോട്ടും പറന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് വെച്ചാൽ അതാണ് സ്നേഹത്തിൻ്റെ. ഈ പക്ഷികൾക്കൊന്നും കുശുമ്പും കുന്നായ്മയൊന്നുമില്ലാത്ത മനുഷ്യർക്ക് മാത്രമേ അത് ദൈവം കൊടുത്തിട്ടുള്ളൂ. കുശുമ്പ് കുന്നായ്മ പോര്. കണ്ടോ, അവർ കണ്ടില്ലേ, നിങ്ങൾ നോക്കി, ഞാൻ പറയുന്നത് ചുമ്മാതാണോ നോക്കിയാ, അവരതാ എന്തോ കാര്യങ്ങൾ പറയാണ്. നമ്മളിനി എവിടെ ഭക്ഷണത്തിനിപ്പോൾ എവിടെ പോകണോ, നിനക്ക് വിശക്കുന്നില്ലേടി, നമ്മളെവിടെയെങ്കിലും പോയാൽ എന്തേ കിട്ടുമോ, ഇവിടെയൊന്നും ഇപ്പം നിന്നത് കൊണ്ട് മാവിൻ്റെ മുകളിൽ മാങ്ങയാണെങ്കിൽ പഴുത്തിട്ടില്ല, പഴുത്തിരുന്നെങ്കിൽ അത് കഴിക്കായിരുന്നു. ഇതൊക്കെ ആയിരിക്കും ചിലപ്പം പറയുന്നുണ്ടാവുക. നിനക്ക് വിശക്കുന്നുണ്ടോ?
അപ്പം മനുഷ്യരെ പോലെ ഇപ്പോൾ അവർക്ക് കടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മളൊക്കെ എന്തെങ്കിലും വീട്ടിൽ നിന്നും വലിച്ചെറിയുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതാ കഴിക്കുന്നത്. ഇപ്പാണെങ്കിൽ ആരും വലിച്ചെറിയില്ല. ഇപ്പൊക്കെ ഈ ജൈവ വളമാക്കും എല്ലാം ബക്കറ്റിലിട്ടിട്ട്. നേരത്തെയൊക്കെ നമ്മൾ വീട്ടിൽ കുപ്പ ക്ലീൻ ചെയ്യുന്നത് കാക്കയായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പോൾ ഒരു വീട്ടിലും ഇപ്പം കുപ്പയിലൊരു ഭക്ഷണ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം എന്ത് അവർ ബക്കറ്റിലാക്കിയിട്ട് ജൈവവളമാക്കും. ഇവിടെ ഞാൻ പിന്നെ അവിടെ കിച്ചൻ്റെ ആ ഭാഗത്ത് വെള്ളവും വെച്ച് കൊടുക്കും. ഇവർക്ക് എന്തെങ്കിലും ദോശയോ ചോറോ ഒക്കെ അവിടെ ഇട്ട് കൊടുക്കും. ഇവർ രണ്ടും ഇവിടെ മാത്രമല്ല, കിച്ചൻ്റെ ഭാഗത്തേക്കും വരും അവർ. നല്ല സ്നേഹമുള്ള രണ്ട് കാക്കകളാണ്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടെങ്കിൽ അത്ര വലിയ പേടിയൊന്നുമില്ല ഇവർക്ക്. നമ്മളുണ്ടെങ്കിലും നമ്മളടുത്തൂടെയൊക്കെ പറന്നുകൊണ്ട് നടക്കും. ദോശയൊക്കെ കഴിക്കും, ചോറുണ്ടെങ്കിലൊക്കെ കൊടുക്കും. അപ്പം ഇനിയും അവർ പോയിട്ടില്ല. അവരിങ്ങനെ പേൻ നോക്കും, പേനെടുക്കുന്നു. അതാണ് പക്ഷിയുടെ സ്നേഹം അല്ലേ? നല്ല കൗതുകമല്ലേ കാണാൻ. ഇതെൻ്റെ മുറ്റത്തെ മാവാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് വേറെ ജീവികളുടെ കഥയായിട്ട് വരാം ഞാൻ.